മേൽപ്പറമ്പ് ടൗണിലൊരു വികസനം തന്നിട്ടില്ല ഇതുവരെ.
ആ
തന്നത് കാണിക്കട്ട്, കാണിക്കാനുള്ളതില്ല അവിടെ.
ആ ഓക്കെ, തൃപ്തനല്ല.
മനസ്സിലായോ? തൃപ്തനല്ല.
കാരണം ന- നമ്മുടെ സ്വന്തം നാട്ടിൽ
ഇവിടെ ഇപ്പോൾ ലൈറ്റെല്ലാം ഉണ്ട്, ഇഷ്ടംപോലെ ലൈറ്റ് ഉണ്ട്. നല്ല പഞ്ചായത്തിൻ്റെയും പിന്നെ നമ്മളെ എം പി ഫണ്ടിൽ നിന്നോ എം എൽ എ ഫണ്ടിൽ നിന്ന് എം എൽ എ ഫണ്ട് വികസനം പറഞ്ഞാൽ മേൽപ്പറമ്പ് ടൗണാണ്.
അല്ല, എന്ത് വികസനമാണ്?
ചെമ്മനാട് പഞ്ചായത്തിലെ ഏറ്റവും വലിയ ടൗണാണ് മേൽപ്പറമ്പ്. ഇതൊന്ന് പിന്നെ ഇത് ഈ ലൈറ്റ് നോക്കിക്കോന്ന്, ഇത് ഈ ഈ ലൈറ്റ് ഊരാൻ പറഞ്ഞിട്ട് തന്നെ കുറേ പ്രാവശ്യമായി. പിന്നെ ആ ഇത് ഈ കളക്ടറേറ്റിലും ആടികിടിയും പരാതി കൊടുത്തിട്ട് എം എൽ എ എം എൽ എക്ക് കത്ത് ക്ലബ്ബ് എഴുതിയെന്ന് തോന്നുന്നു, ചന്ദ്രഗിരി ക്ലബ്ബ് എഴുതിയെന്ന് തോന്നുന്നു.
അതിൽ എം എൽ എക്ക് കത്ത് എഴുതിയോ?
അന്ന് എഴുതി കൊടുത്തിന്. ആ നടപടി കളക്ടറേറ്റിനും കളക്ടറിനും കൊടുത്തിട്ടുണ്ട്. ഇതുവരെ ഒരു തീരുമാനമോ ഒരു നടപടിയോ ഉണ്ടായിട്ടില്ല. ഇതാ കണ്ട ഇവിടുത്തെ മേൽപ്പറമ്പിലെ ഡിവൈഡർ കണ്ട, ഏകദേശം അര കിലോമീറ്ററോളം ഡിവൈഡർ ഉണ്ട്. ഇതിൻ്റെ അവസ്ഥ കണ്ട, ഇതിൽ എത്ര ലൈറ്റെല്ലാം വെച്ചിട്ട് എങ്ങനെയെല്ലാം കണ്ടീഷനാക്കാൻ പറ്റും.
പച്ചപ്പ് നിറയ്ക്കാം അല്ലെ?
ആ നല്ല പച്ച ഇതാക്കിയിട്ട് എങ്ങനെയെല്ലാം ആക്കാം. ഇതെല്ലാം.